തൽഹത്ത് ബിൻ ഉബൈദില്ല അൽ അബ്ദരി പറയുകയാണ്, ഖദിമ അലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റജുലൈനി മിൻ ബലി, ബലി ഗോത്രത്തിൽ നിന്ന് രണ്ട് പേർ തിരുസവിധത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വഅലാ അലിഹി വസല്ലമ തങ്ങളിലേക്ക് ആഗതരായി എന്നുള്ളതാണ്. ബലി എന്ന് പറഞ്ഞാൽ അറേബ്യൻ ഉപദ്വീപിൻ്റെ വടക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഒരു ഗോത്രമാണ്. ഖുദാ എന്ന് പറയുന്ന വലിയൊരു ഗോത്രത്തിൻ്റെ ഒരു ഉപഗോത്രം, ഏറെ പ്രസിദ്ധമായ ഒരു ഗോത്രമാണ്. അവർക്ക് വലിയ ചരിത്രങ്ങളും അതേപോലെ തന്നെ ഇസ്ലാമികമായ കുറേ അധ്യാപനങ്ങളുടെ വിഷയങ്ങളുമാണ് ഈ വലിയ ഗോത്രം. അവിടെ നിന്നാണ് രണ്ട് പേർ വിശുദ്ധ മദീനയിലേക്ക് വരുന്നത്. അതാണ് തൽഹ തൻ്റെ അനുഭവമായി ഉദ്ധരിക്കുന്നത്. ഈ രണ്ടു പേർ വിശുദ്ധ മദീനയിലേക്ക് വന്നു. തൽഹ പറയുകയാണ്, ഫക്കാന ഇസ്ലാമുഹുമാ മഅൻ, ഇവർ രണ്ടുപേരും ഒന്നിച്ചാണ് ഇസ്ലാം ആശ്ലേഷിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ വന്ന്. എന്നിട്ട് പറയുകയാണ്, വക്കാന അഹദുഹുമ അശദ്ദു വക്കാന അഹദുഹുമ അശദ്ദ ഇജ്തിഹാദ മിനൽ മിൻ സാഹിബിഹി, ഈ രണ്ടിലൊരാൾ അശദ്ദു ഇജ്തിഹാദൻ, നല്ല ത്യാഗിയായിരുന്നു, അവരനേക്കാൾ കൂട്ടുകാരനേക്കാൾ പരിശ്രമശാലിയായിരുന്നു. ഏത് വിഷയത്തിൽ? പുണ്യത്തിൻ്റെ വിഷയത്തിൽ, നന്മയുടെ വിഷയത്തിൽ. രണ്ടാളും ഒന്നിച്ചാണ് ഇസ്ലാം ആശ്ലേഷിച്ചതെങ്കിലും ഒരാൾ കൂടുതൽ കഠിനാധ്വാനിയായിരുന്നു എന്നുള്ളതാണ്. തൽഹ പറയുകയാണ്, ഫഹസൽ മുജ്തഹിദു മിൻഹുമ ഫസ്തുഷിദ്, ഈ പരിശ്രമശാലിയായ വ്യക്തി അയാൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ധീരസമരത്തിനിറങ്ങി, ജിഹാദിനിറങ്ങി. ആ ധീരസമരത്തിൽ അയാൾ രക്തസാക്ഷിയായി. വമക്കസൽ ആഹറു ബഅദ ഹുസന സുമ്മ തൂഫി, രണ്ടിലപരൻ അയാൾ ഒരു വർഷം കൂടി താമസിച്ചു, ജീവിച്ചു. അതിൽ പിന്നെ അയാൾ മരണപ്പെടുകയുണ്ടായി, സാധാ മരണം. ഇവിടെ നോക്കൂ നിങ്ങൾ, രണ്ടു പേർ വന്ന് ഒന്നിച്ച് ഇസ്ലാം ആശ്ലേഷിച്ചു. രണ്ടിലൊരാൾ കൂടുതൽ പരിശ്രമശാലി, അയാൾ യുദ്ധമുഖത്തേക്കിറങ്ങി ധീരരക്തസാക്ഷിത്വം വരിച്ചു. അപരൻ വീണ്ടും ഒരു വർഷം കൂടി ജീവിച്ചു, എന്നിട്ട് സാധാരണ മരണം വരിച്ചു, രക്തസാക്ഷിയല്ല. ഈ ആമുഖം ഉണർത്തി തൽഹ റളിയല്ലാഹു തആലാനെ പറയുന്നത്, ഫറഅയ്തു ഫീമാ യറന്നാഇൻ, ഞാനൊരു സ്വപ്നം കാണുകയുണ്ടായി എന്നാണ്. എന്താ സ്വപ്നം? ഇത് അന ബിബാബിൽ ജന്ന, ഞാൻ സ്വർഗത്തിൻ്റെ വാതിൽക്കൽ നിൽക്കുന്നു. വാ അന ബിഹിമ എന്നാണ്, സ്വർഗത്തിൻ്റെ വാതിൽക്കൽ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ അവരോടൊപ്പമാണ് നിൽക്കുന്നത് എന്നാണ്. ഇത് തൽഹയുടെ സ്വപ്നമാണ്. തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം വലിയ മഹാനാണ്. സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സഹാബികൾ ഒരാളാണ് തൽഹത്ത് ബിൻ ഉബൈദില്ല അൽ അബ്ദരി റളിയല്ലാഹു തആല അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലതവണ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത പറഞ്ഞ മഹാൻ. അദ്ദേഹം ഈ സ്വപ്നം കണ്ട് ആ സ്വപ്നത്തിൽ അദ്ദേഹം സ്വർഗ കവാടത്തിങ്കൽ അദ്ദേഹത്തോടൊപ്പം ഈ വലിയ ഗോത്രക്കാരായ രണ്ട് പേർ. അങ്ങനെ അദ്ദേഹം പറയുകയാണ്, തൽഹ പറയുകയാണ്, ഫഖറജ ഖാരിജു മിനൽ ജന്നത്തി, അങ്ങനെ സ്വർഗത്തിൽ നിന്നൊരാൾ പുറത്തേക്ക് വന്നു. എന്നിട്ട് ഫ അദിനലില്ലദി തൂഫിയ മിൻഹുമ എന്നാണ്, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ഈ രണ്ട് പേരിൽ സാധാരണ മരണം വരിച്ച വ്യക്തിക്കാണ് അനുവാദം നൽകിയത്. അങ്ങനെ അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിച്ചു, സാധാരണ മരണം വരിച്ചവൻ.
പിന്നെ സുമ്മ ഖറജ ഖാരിജു, പിന്നെ ഒരാൾ സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ട് ഫഅദിന ലില്ലദി ഇസ്തുഷ്ഹിദ്, പിന്നെയാണ് രക്തസാക്ഷിയായ ആൾക്ക് അനുവാദം നൽകുന്നത്. അപ്പോൾ ആദ്യം സ്വർഗത്തിൽ പ്രവേശിച്ച വ്യക്തി സാധാരണ മരിച്ച വ്യക്തി, രക്തസാക്ഷി അയാൾ പിന്നീടാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത്. തൽഹ പറയുകയാണ്, പിന്നീട് ഒരാൾ ഖറജ ഖാരിജുൻ, പിന്നീട് ഒരാൾ പുറത്തേക്ക് വന്നു, എന്നിട്ട് എന്നോട് പറഞ്ഞു, തൽഹയോട് പറഞ്ഞു എന്നാണ്, ഇർജി ഫൈനഹു ലം യഅനി ലക ബഅദ്, താങ്കൾ മടങ്ങുക, താങ്കൾക്ക് സമയമായിട്ടില്ല സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ എന്ന് പറഞ്ഞു എന്നാണ് തൽഹ റളിയല്ലാഹു തആല അൻഹു ഇത് തൻ്റെ അനുഭവം പറയുന്നത്. ഹദീസിൽ കാണാം, ഫഅസ്ബഹ തൽഹതു യുഹദ്ദിസു ബിഹിന്നാസ്, തൽഹ റളിയല്ലാഹു തആല അൻഹു പ്രഭാതമായപ്പോൾ ഇത് ആളുകളോട് പറയാൻ തുടങ്ങി, ഇങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ടിരിക്കുന്നു എന്നത് തൽഹ പറയുകയാണ്. തൽഹ ഇത് പറഞ്ഞതോടുകൂടി ജനങ്ങളും ഇത് പറഞ്ഞു വരുത്തി. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് കേട്ടു. കാരണം എന്താ, ഇതൊരു ആശ്ചര്യം നിറഞ്ഞ വർത്താനാണല്ലോ. തിരു സവിധത്തിലേക്ക് ഈ വാർത്ത എത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അതിൽ പ്രതികരിച്ചത് ഫി അയ്യി ദാലിക തഅജബൂൻ, ഇതിൽ ഏത് വിഷയത്തിലാണ് നിങ്ങൾ അത്ഭുതപ്പെടുന്നത് എന്നാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതികരണം. ഇതിൽ ഏതിലാണ് നിങ്ങൾക്ക് കൗതുകം, നിങ്ങൾക്ക് ആശ്ചര്യം, അത്ഭുതം? അപ്പോൾ സഹാബികൾ പറയുന്നുണ്ട്, യാ റസൂലല്ലാഹ് കാന ഹാദാ അശദ്ദു ഇജ്തിഹാദൻ സുമ്മ ഇസ്തുഷ്ഹിദ് എന്നൊക്കെ പറയുന്നുണ്ട്. റസൂലേ, ആ വ്യക്തി, വൈകി പ്രവേശിച്ച വ്യക്തി, അദ്ദേഹം കൂടുതൽ അധ്വാനിയായിരുന്നു, പിന്നെ അദ്ദേഹം ഷഹീദായ ആളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്ത് അത്ഭുതപ്പെട്ട് ഈ അനുബന്ധം പറഞ്ഞപ്പോൾ പറഞ്ഞത്, അലൈസ ഹാദാ ഖദ് മകസ ബഅദഹു സന വ അദ്റക റമദാന ഫസാമഹു. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യം പറഞ്ഞത്. സ്വർഗത്തിലേക്ക് ആദ്യം പ്രവേശിച്ച ആ വ്യക്തി ഷഹീദായ വ്യക്തിയേക്കാൾ ഒരു വർഷം കൂടി ജീവിച്ചില്ലേ? അലൈസ ഹാദാ ഖദ് മകസ ബഅദഹു സന വ അദ്റക റമദാന ഫസാമഹു, എന്നിട്ട് റമദാൻ മാസം കണ്ടെത്തി അയാൾ വ്രതം ആചരിച്ചില്ലേ, നോമ്പെടുത്തില്ലേ? അപ്പോൾ ഖാലു ബല, സഹാബത്ത് പറഞ്ഞു അതെ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത ചോദ്യം, വസല്ല കദ വകദ മിൻ സജദത്തിൻ, ആ പിൻ സാധാരണ മരണം വരിച്ച വ്യക്തി ഒരു വർഷം കൂടി ജീവിച്ചിട്ട് ഇത്ര റക്അത്ത് അയാൾ നിസ്കരിച്ചില്ലേ? അപ്പോൾ ഖാലു ബല, അതെ എന്ന് സഹാബത്ത് പ്രതികരിച്ചു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒരു ആമുഖത്തിനപ്പുറം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിധിക്കുകയാണ്. എന്താ പറഞ്ഞത്? ഫൈന ബൈനഹുമാ അബ്അദു മാ ബൈന സമാഇ വൽ അർദ്, എങ്കിൽ ആ ഷഹീദായ വ്യക്തിയും പിന്നെ സാധാ മരണം വരിച്ച വ്യക്തിയും അവർ തമ്മിലുള്ള അന്തരം വാനത്തിനും ഭുവനത്തിനും ഇടയിലുള്ളതിനേക്കാൾ അന്തരമാണ് എന്നാണ്. വാനവും ഭൂമിയും അതിനിടയിലുള്ള അകലം, അന്തരം, അതിനേക്കാൾ അന്തരമുണ്ട് ഷഹീദായ വ്യക്തിയും ഈ ഒരു വർഷം കൂടി ജീവിച്ച് സാധാ മരണം വരിച്ച വ്യക്തിയും തമ്മിൽ എന്നാണ് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്.